കായംകുളത്തെ കെഎസ്ആർടിസി ബസ് സ്റ്റേഷനിലെ അപകടനിലയിലായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചുമാറ്റൽ ദ്രുതഗതിയിലായി. പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിനായിട്ടാണ് പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുന്നത്. 45 ദിവസത്തിനുള്ളിൽ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനാണ് കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ പൊളിക്കൽ പൂർത്തിയാക്കാനാകുമെന്നാണ് അധികൃതർ കരുതുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്.
കായംകുളത്തെ കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നതിനായി അപകട നിലയിലായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുന്ന നടപടി പുരോഗമിക്കുകയാണ്. 45 ദിവസത്തിനുള്ളിൽ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനാണ് കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ പൊളിക്കൽ പൂർത്തിയാക്കാനാകുമെന്നാണ് അധികൃതർ കരുതുന്നത്. യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കെട്ടിടം പൊളിച്ചുമാറ്റുന്ന പ്രവൃത്തി ചുറ്റുവേലിക്കുള്ളിലാണ് നടക്കുന്നത്. പ്രവൃത്തികൾക്ക് തടസ്സമില്ലാതെ സ്റ്റാൻഡിലൂടെ തന്നെ ബസ് കടന്നുപോകുന്നു. സ്റ്റാൻഡിലെ മുഴുവൻ പഴയ കെട്ടിടങ്ങളും പൊളിച്ചുമാറ്റും. ഇതിനുശേഷം മണ്ണ് പരിശോധന പൊതുമരാമത്ത് വകുപ്പ് DPR സമർപ്പിക്കും. കെട്ടിടത്തിന്റെ ഡ്രോയിങ്ങും തയ്യാറാക്കും. ദീർഘകാലത്തെ ആവശ്യമായിരുന്ന KSRTC സ്റ്റാൻഡിന്റെ വികസനം അഡ്വക്കേറ്റ് യു പ്രതിഭ MLAയുടെ ഇടപെടലിലൂടെയാണ് യാഥാർത്ഥ്യമായത്.
നമ്മുടെ കായംകുളത്തെ KSRTC bus station കാലങ്ങളായി ജീർണിച്ച അവസ്ഥയിലായിരുന്നു. ഏകദേശം ഒരു 50 വർഷമായിട്ടുള്ളൊരു കെട്ടിടമാണ് അതെന്നാണ് ഞാനത് ഒന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കാലങ്ങളായിട്ടുള്ള പരാതിയായിരുന്നു അത് പൊളിഞ്ഞു വീഴുന്നു, ആളുകളുടെ തലയിൽ അതിലെ ഇഷ്ടിക കഷ്ണങ്ങളൊക്കെ വീഴുന്നു. എന്തായാലും കേരളത്തിലെ ഗവൺമെൻറ്റിനോട് ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ നമ്മുടെ കായംകുളത്തിന് ഒരു വർക്ക് വീതമാണ് ബജറ്റിൽ അനുവദിക്കുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് അനുവദിച്ച് തന്നത് KSRTC bus സ്റ്റേഷനാണ്. 10 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായി അനുവദിച്ച് തന്നിരിക്കുന്നത്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായിട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി. ഇപ്പം നമ്മുടെ KSRTC പഴയ ബിൽഡിങ് പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ആ കെട്ടിടത്തിലെ നിലവിലുണ്ടായിരുന്ന ഓഫീസ് മാറ്റണം, അത് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടം പൊളിക്കുന്നതിന് തന്നെ വലിയ നമുക്ക് ടെൻഡർ പ്രോസസ്സൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞു. അതിനൊക്കെ തന്നെ ഒരു 5-6 മാസമാണ് എടുത്തത്. ഒരു പണം അനുവദിച്ചാലും അതിൻ്റെ പ്രോസസ്സിങ്ങിനാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്. എന്തായാലും ഇനി വലിയ കാലതാമസമില്ലാതെ അത് പൊളിച്ചു മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയ ആശ്വാസം. ഇനി വലിയ കാലതാമസമില്ലാതെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഘട്ടം ഘട്ടമായിട്ടുള്ള വിപുലപ്പെടുത്തുന്ന ഒരു വലിയ ഓഫീസായിട്ട് നമുക്ക് kayamkulam KSRTCയെ മാറ്റണം. ഒന്നാം ഘട്ടത്തിൽ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ മിനിസ്റ്റീരിയൽ വിഭാഗം, പാസഞ്ചേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറൊക്കെയാണ് ഒന്നാം ഘട്ടത്തിൽ നമ്മൾ ഒരുക്കുന്നത്. വീണ്ടും തീർച്ചയായിട്ടും അവിടെ ഇപ്പം നിലവിലുള്ള കടകളും മറ്റ് ബിസിനസ്സും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ടാവും. പിന്നീട് കൊമേഴ്സ്യൽ പർപ്പസിൽ വീണ്ടും വരുന്ന വർഷങ്ങളിൽ നമുക്ക് വിപുലപ്പെടുത്താനായിട്ട് സാധിക്കും. ഒരുപാട് പ്ലാൻ ഉണ്ട് KSRTCയെ സംബന്ധിച്ച്. ഘട്ടം ഘട്ടമായി ഓരോരോ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് KSRTC കെട്ടിടം ഏറ്റവും ലാസ്റ്റത്തേക്ക് വന്നത്. ബാക്കി നമുക്കിപ്പോൾ പാലങ്ങളാണെങ്കിലും റോഡാണെങ്കിലും കോടതി കെട്ടിടമാണെങ്കിലും സ്കൂൾ കെട്ടിടം ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. KSRTC നമ്മൾ എപ്പോഴും ബജറ്റിൽ ചോദിക്കുമായിരുന്നു, പക്ഷേ ഈ ബജറ്റിലാണ് കിട്ടിയത്. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിനും പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിന് ഏറ്റവും ഗതിവേഗം നൽകിയത് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ.ബി. ഗണേഷ് കുമാറാണ്. അപ്പം ശ്രീ കെ.ബി. ഗണേഷ് കുമാറിന് കായംകുളത്തിൻ്റെ പ്രത്യേകമായ നന്ദി.
അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിന് സംസ്ഥാന ബജറ്റിൽ 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അധികമായി വേണ്ടിവരുന്ന തുക യു പ്രതിഭ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കാനാണ് നീക്കം. പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ടായാണ് 10 കോടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. മുൻപ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ് അഞ്ച് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. നിർമ്മാണത്തിന് മുന്നോടിയായി കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനാൽ കെഎസ്ആർടിസിയുടെ ഓഫീസ് സംവിധാനങ്ങൾ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. തെക്ക് ഭാഗത്ത് ക്യാന്റീൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്ത് ബസ്സുകളുടെ ഷെഡ്യൂൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആധുനിക ബസ് ബേകൾ, shopping complex, AT office, staff room, യാത്രക്കാരുടെ വിശ്രമ മുറികൾ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവ ഉൾപ്പെടുന്ന 3,50,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് ഉയരുന്നത്. CD NET News, Kayamkulam.